എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ മോസുക്കുട്ടൻ പറഞ്ഞ് വ്യത്യസ്തമായ രീതിയിൽ ഒരു മാഗി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. അപ്പം ഈ മാഗി എന്താണ് ഇത്ര വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നവരുടെ കാര്യം വിട്ടേര്, ഇഷ്ടമില്ലാത്തവർ കാണാൻ പോകണ്ട. ഈ വ്യത്യസ്തമായ മാഗി ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഓക്കെ, അപ്പം വേണ്ട സാധനങ്ങൾ മോസുക്കുട്ടൻ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ക്യാരറ്റ് അരിഞ്ഞത്, ഒരു പച്ചമുളക്, തക്കാളിക്ക് അരിഞ്ഞത്, സവാള അരിഞ്ഞത്, രണ്ട് മുട്ട, പിരിയമുളക് പൊടി, ഉപ്പ്, ഇല്ല ഇത് ലാസ്റ്റ് ഇടാൻ വേണ്ടി പപ്പടം വെച്ചിട്ടുണ്ട്. പിന്നെ മാഗി മാഗി ഒരു നാല് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ മാഗി മസാല. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Come on. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് നമുക്ക് അല്പം ഓയിലൊഴിക്കുക. അല്പം ഓയിലൊഴിച്ച് നമുക്ക് മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് മുട്ട അങ്ങോട്ട് ഇടാമേ. മുട്ട ഒത്തിരി അങ്ങ് പൊടിക്കണ്ട, ഒരു ഒരു പരുവത്തിന് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ മുട്ട റെഡിയായി വരുന്നുണ്ട്. മുട്ട റെഡിയായി കഴിഞ്ഞാൽ നേരെ നമുക്ക് മുട്ട ഒന്ന് മാറ്റി വെക്കാം. മുട്ട ഒന്ന് റെഡിയായി വരുമ്പോഴത്തേന് അല്പം ഉപ്പിടുക. മുട്ടയുടെ അളവ് അനുസരിച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടി കേട്ടോ, സ്വല്പം ഇടാവേ. കാശ്മീരി മുളക് പൊടിയാണ് സ്വല്പം. ഓക്കെ, അത് രണ്ടും ഇട്ട് നല്ലതായിട്ട് ഇളക്കുക. ഏകദേശം മൂസൂട്ട് ഇങ്ങോട്ട് കാണിച്ചേ, ഈ ഒരു കളറാവും കേട്ടോ, ഈ ഒരു കളറാവും. ഓക്കെ, ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. മുട്ട റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് അല്പം ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. ആ സെയിം പാനിലോട്ട് തന്നെ ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ സവാള അങ്ങോട്ടിടാം. സവാള ഇട്ടൊന്ന് വഴറ്റാം. ഓക്കെ, സവാള ഇട്ടിട്ടുണ്ടേ. സവാള ഇട്ടൊന്ന് വഴറ്റുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേന് തക്കാളിക്ക ഇടുക. തക്കാളിക്കായും ക്യാരറ്റും ഒരു പച്ചമുളക് കേട്ടോ. പച്ചമുളക് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളേ.
നമ്മൾ ഓൾറെഡി കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, പച്ചമുളക് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. മോസ്റ്റ്ലി ഇങ്ങോട്ട് കാണിച്ചേ. നമ്മൾ ക്യാരറ്റും തക്കാളിക്കായും ഒരു പച്ചമുളകും പിന്നെ സവാളയും അത് നല്ലതായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് സോട്ടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് സ്വല്പം ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പിൻ്റെ അളവൊന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും വലിയ കുക്ക് കുക്ക് കുക്കിംഗ് അറിയാവുന്നവരാണ്. അപ്പോൾ പിന്നെ അപ്പോൾ കാശ്മീരി മുളക് പൊടി വളരെ കുറച്ച് മാത്രം ഇടുക മുളക് പൊടി കേട്ടോ. കുഞ്ഞുങ്ങൾക്കല്ലേ മാഗി കൂടുതലുണ്ടാക്കുക, അപ്പം എരിവ് അധികം ആകാതിരിക്കുക. ഇതിന് ശേഷം ഇതിനകത്തോട്ട് മാഗി വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഓക്കെ, ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടേ, ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വെള്ളം ചൂടാകട്ടെ. നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് മാഗി ഇടാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിനകത്തോട്ട് പതുക്കെ മാഗി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, മാഗി ഇട്ടു. മാഗി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മാഗി അതിനകത്ത് കിടന്ന് വെന്തോട്ടെ. ആ സമയത്ത് തന്നെ നമ്മുടെ മാഗി മസാല ഉണ്ടല്ലോ, മാഗി മസാല അതിൻ്റെ രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് പാക്കറ്റ് മസാല കേട്ടോ. ഒത്തിരി മസാല വേണ്ട, രണ്ട് പാക്കറ്റ് മസാല മതിയേ. ഒത്തിരി മസാല ആയാലും അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. ഓക്കെ, ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മാഗി വന്നോട്ട്. അപ്പോൾ നമ്മുടെ മാഗി വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുട്ടയിടാം. ആദ്യം എടുത്ത് വെച്ച മുട്ടയില്ലേ, അത് അതിലേക്ക് അങ്ങ് ഇടുക. മോശം കാണിച്ചു കൊടുത്ത മോശം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കുക. ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ആവശ്യം എരിവ് ആവശ്യമുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. മോശം കാണിച്ചു കൊടുത്തേ. നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ഇടുക കേട്ടോ. കുരുമുളക് ഇട്ടാൽ മതിയാവും. സൂം ചെയ്ത് കാണിച്ചേ. നല്ല അടിപൊളി മാഗിയാണ്. കഴിച്ചു നോക്കി കേട്ടോ, സത്യമായിട്ടൊന്നല്ല, വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എന്നും ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരല്പം വ്യത്യസ്തത. ഓക്കെ, സാധാരണ നമ്മൾ വെള്ളത്തിൽ ബോയിൽ ചെയ്ത് മാഗി ഡയറക്റ്റ് അങ്ങ് ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തത, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പോകട്ടെ, ബൈ ബൈ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.